പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നയനയെ ചെന്ന് കാണുന്ന നന്ദു, എൻ്റെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ അവസാനിക്കുകയാണ് ചേച്ചി. ചേച്ചിയെങ്കിലും എന്നെ രക്ഷിക്കാൻ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ എന്തു ചെയ്യും? എനിക്കും അറിയില്ല എന്നതാണ് സത്യം. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. എന്താവുമോ എന്തോ. ഞാൻ ശ്രമിക്കാം നിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നതിനായി. എന്നാൽ നന്ദുവിന് എല്ലാ പ്രതീക്ഷയും അപ്പോഴേക്കും അസ്തമിച്ചിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അനി കമ്പനിയിൽ ജോലിക്ക് വരുന്നത്. ആദർശിനോട് ഇനി കമ്പനി കാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാമെന്ന് വ്യക്തമാക്കുന്ന അനി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ സച്ചിയുടെയും നന്ദുവിൻ്റെയും വിവാഹ നിശ്ചയം നടത്താനുള്ള തീരുമാനം അറിയുന്നത്. ഇതോടെ മാനസികമായി അനി തളരുന്നു. അനിയോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ആദർശ് നേരിട്ട് വന്ന് ചോദിച്ചത് പറഞ്ഞതിനെ തുടർന്ന് അതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ അനി. Do like, share and subscribe.